ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ചതിനെതിരായ രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതി വിധി ഇന്ന് വരും. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് വിധി പറയുക. എൻ ഡി എ ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഈ വിധി വളരെ വളരെ നിർണായകമായിരിക്കും. അതുപോലെ ഈ രാജ്ഭവൻ ഭരണം ഏറ്റെടുക്കാൻ സാധ്യതയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന ഗവർണർമാർക്കും ഈ വിധി വളരെ വളരെ നിർണായകമാണ്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, good morning. ഒരുപക്ഷേ ഇങ്ങനെ ഒരു രാഷ്ട്രപതിയുടെ റഫറൻസ് ഇത്രയും ശ്രദ്ധ നേടിയത് ഈ അടുത്ത കാലത്ത് ആദ്യമായിരിക്കും. അത്രയും വലിയ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് രാഷ്ട്രപതി റഫറൻസിനായി സുപ്രീം കോടതിയിൽ അയച്ചത്.
Very good morning S K N. S K N സൂചിപ്പിച്ച പോലെ തന്നെ അത്യപൂർവമായ നിർണായകമായ ഒരു ഉത്തരവാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും വരാനിരിക്കുന്നത്. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ മൂന്ന് മാസത്തെ സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള തമിഴ്നാട് കേസിലെ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് രാഷ്ട്രപതി ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയോട് വിശദീകരണം അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടിയത്. പ്രത്യേക റഫറൻസിലൂടെ. അത്യപൂർവമായി മാത്രം രാഷ്ട്രപതിമാർ ഉപയോഗിക്കാറുള്ള ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒന്ന് അനുച്ഛേദം അനുസരിച്ചാണ് സുപ്രീം കോടതിയിൽ നിന്നും അഭിപ്രായം തേടിയത്. ഇതിൽ പതിനാല് കാര്യങ്ങളായിരുന്നു രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ആരാഞ്ഞിരുന്നത്. ഇതിനുള്ള മറുപടിയാണ് സുപ്രീം കോടതി നൽകേണ്ടത്. പ്രധാനമായും ഈ വിഷയത്തിൽ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ച് പത്ത് ദിവസം തുടർച്ചയായി വാദം കേട്ടിരുന്നു. കേന്ദ്ര സർക്കാരിന്റെയും ഒപ്പം തന്നെ പ്രതിപക്ഷം ഭരിക്കുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെയും വാദങ്ങൾ ഈ വിഷയത്തിൽ കേട്ടിരുന്നു. ഈ തമിഴ്നാട് കേസിൽ ഈ സമയപരിധി നിശ്ചയിക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രപതിയും ഗവർണർമാരും സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ ഉൾപ്പെടെ നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രം ചോദ്യം ചെയ്തിരുന്നു. ഇത്തരത്തിൽ സമയപരിധി നിശ്ചയിക്കാൻ ആകില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അനിശ്ചിതമായി ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നത് നീട്ടിക്കൊണ്ടുപോകാനാകില്ല എന്നുമാണ് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചത്. തമിഴ്നാട് വിധി തെറ്റെന്ന് വിധിക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യമെങ്കിൽ രാഷ്ട്രപതിയുടെ റഫറൻസിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്കെല്ലാം തന്നെ തമിഴ്നാട് കേസിലും മുൻപുണ്ടായിരുന്ന സമാനമായ കേസുകളിലും സുപ്രീം കോടതിയിൽ നിന്നും വിധി വന്നിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയുടെ റഫറൻസ് മടക്കണം എന്നുമാണ് കേരളമടക്കം പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടത്. എന്തായാലും ഇന്നാണ് ആ കേസിൽ നിർണായകമായ വിധി സുപ്രീം കോടതി പുറപ്പെടുവിക്കുക. വിധി പ്രസ്താവിച്ച ശേഷം ഇത് റിപ്പോർട്ടാക്കി രാഷ്ട്രപതി ഭവന് സുപ്രീം കോടതി അയക്കും. ഈ ഭരണഘടനാപരമായി ഈ സുപ്രീം കോടതിയുടെ തീരുമാനം അത് എന്ത് തന്നെയായാലും അനുസരിക്കാൻ രാഷ്ട്രപതിക്ക് ഭരണഘടനാപരമായി ബാധ്യതയില്ല. അത് ഭരണഘടനാപരമായി തന്നെ രാഷ്ട്രപതിക്ക് അത് തള്ളണമെങ്കിൽ തള്ളാനും കഴിയുന്നതാണ്. S K N.
Okay, thank you Balram Nedungadi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.